കേരളത്തിലെ പെണ്ണുങ്ങളെ മുഴുവൻ പറ്റിച്ചിട്ട് ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് പൊങ്ങിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ആക്ടർ ബാല. പൗർണമിക്ക് മനസ്സിലായോ?
പിന്നെ മനസ്സിലാവാതെ.
വാർത്തകളൊക്കെ കണ്ടോ? ഇന്റർവ്യൂ ഒക്കെ കണ്ടോ?
കണ്ടു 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 കണ്ടു.
തമിഴിലായതുകൊണ്ട് ഇച്ചിരി പാടാ, എന്നാലും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു.
അല്ല, മലയാളവും വലിയ ഈസി ഒന്നും അല്ലല്ലോ.
അതെ അതെ, തമിഴ്നാട്ടില് ബാല ഇപ്പൊ പുതിയ അടവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. അവിടുത്തെ മീഡിയാസിനൊക്കെ അങ്ങോട്ട് കാശ് കൊടുത്ത് ബാല അവിടെ ഇപ്പൊ പ്രൊമോഷൻ ഇറങ്ങിയിരിക്കുകയാണ്. കോകിലാജിയുമായിട്ടാണ് ചെന്ന് പ്രൊമോഷൻ നടത്തുന്നത്.
അതെ. പക്ഷേ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി.
മെയ്ഡ് ഫോർ ഈച്ച് അതർ കപ്പിളാ കേട്ടോ.
അതെ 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 അതെ, ഭയങ്കര അത്ഭുതം തോന്നി ശരിക്കും. അതായത് അങ്ങോട്ട് പൈസയൊക്കെ കൊടുത്ത് ഇന്റർവ്യൂവിനെ ഇത്രയും നാളും കേരള മക്കൾ, കേരളം കേരളം കേരളം, കേരളത്തിൽ എറണാകുളത്ത് നിന്ന് തൊട്ടപ്പുറത്ത് വൈക്കത്തോട്ട് മാറുന്നു, എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു. ഇപ്പൊ ആ ആൾക്ക് അതിനെപ്പറ്റി ഒന്നും കേരളത്തിലുള്ള മക്കളോടൊന്നും പറയാനില്ലേ? അതുകൊണ്ടാണോ ഇനി തമിഴ് മക്കളുടെ അടുത്തോട്ട് തിരിച്ചു പോയതല്ലേ ശരിക?
അതെ അതെ, കാരണം കേരളത്തിൽ കാണിക്കാത്ത കന്നന്തിരിയൊന്നുമില്ല, ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം ഞാൻ സത്യത്തിൽ ഈ ബാലയുടെ പൗർണമി, ഞാൻ ഈ ബാലയുടെ കോൺട്രവേഴ്സി വന്നപ്പോഴാണ് ബാലയ്ക്ക് ഇത്രയധികം ആരാധകരുണ്ടായിരുന്നു എന്ന് ഞാൻ ഞെട്ടലോടെ അറിയുന്നത്.
ശരിയാ, തീർച്ചയായും.
ഇവനുമൊക്കെ ആരാധകരല്ലോ നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ, ഞാൻ ചിന്തിച്ചു പോയി.
ഈവൻ സംസാരത്തിൽ പലപ്പോഴും ജെന്യുവൻ ആയിട്ട്, ഇപ്പോഴല്ല, കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങൾക്ക് മുൻപുള്ള സംസാരത്തിലൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഈവൻ ഇപ്പം ഫസ്റ്റ് ആദ്യത്തെ ഭാര്യ, ഗായികയായിട്ടുള്ള ഭാര്യയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ആ ആള് മൗനം ആണ് കാണിച്ചത്. ആ സമയത്ത് പുള്ളിക്കാരൻ നല്ല രീതിയിൽ വന്ന് സംസാരിക്കുമായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ മാത്രമല്ല, ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ സമൂഹത്തിലെ പലരും അതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന്റെ ഫാനായത്, അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അങ്ങ് വിശ്വസിച്ചത്. പക്ഷേ തീർച്ചയായും ആ കുഞ്ഞിനെ പറ്റി അല്ലെങ്കിൽ അമൃത അല്ലെങ്കിൽ ഗായിക ചെയ്ത കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അവര് മൗനം പാലിക്കുമ്പോൾ ഈ മൗനം ഭേദിച്ച് സംസാരിക്കുന്ന ആളുകളുടെ വാക്കുകളല്ലേ നമ്മൾ കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്തുള്ളൂ.
അതെ, കരഞ്ഞു മെഴുകിയപ്പോ അല്ലേ?
പിന്നെ ഇതിനെ ഒന്നും റിജക്ട് ചെയ്തുകൊണ്ട് അവര് വന്നുമില്ല. പക്ഷെ ഇപ്പോ ഈ ഒരു എലിസബത്ത് എന്ന് പറയുന്ന ആള്, അല്ലെങ്കിൽ ഈ തൊട്ട് മുൻപിലെ, അതായത് സെക്കൻഡ് ലാസ്റ്റ് ഭാര്യയോ തേർഡ് ലാസ്റ്റ് ഭാര്യയോ എന്താ അതിന് പറയുന്നത്, മൂന്നാമത്തെ ഭാര്യ.
ആരാ എലിസബത്ത് തേർഡ്, മൂന്നാമത്തെ ഭാര്യ.
അപ്പൊ എലിസബത്ത് ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് പറയേണ്ടെന്ന് അണ്ണൻ അറിയത്തില്ല. കാരണം കേരളത്തിലുള്ളവരെല്ലാരും കയ്യിൽ നിന്ന് പോയി, ഇനി പിടിക്കാൻ പറ്റത്തില്ല അല്ലെ?
അതെ, ഇപ്പൊ പൈസയ്ക്കും അതോ ഈ സത്യത്തിനൊരു പവർ ഉണ്ടെന്ന് പണ്ടത്തെ ആൾക്കാർ എപ്പോഴും പറയുന്ന പോലെ സത്യം എക്കാലവും അതിൻ്റെ ആ ഒരു മറ നീക്കി പുറത്തു വരും. അതിന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ചരിത്രം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ഒരു പവർ അങ്ങനെയാണ് എല്ലായ്പ്പോഴും. നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മറ നീക്കി സത്യം പുറത്തു വന്നിരിക്കും. അതിനൊരു ഉദാഹരണമാണ്. കാരണം ആ ഗായികയെ ചില്ലറയൊന്നും അല്ല ആ മനുഷ്യൻ ഇട്ട് നരകിപ്പിച്ചത്. അവരായിട്ട് അവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ഒന്നും തന്നെ ഗായിക തുറന്ന് ഒരു മീഡിയയിലും നമുക്ക് ഇതിൻ്റെ യൂട്യൂബിൽ കിടക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും മാഞ്ഞൊന്നും പോകത്തില്ല, യൂട്യൂബ് എടുത്ത് കളയുന്നവർ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ചരിത്രം തിരക്കി പോയി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, ഈ ഗായിക എന്ന് പറയുന്നത് ഇയാളുടെ മുൻഭാര്യയായിരുന്ന ഗായിക ഒരിക്കലും അവരായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരു ചാനലും വന്നിരുന്ന് അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചിരുന്ന് വിമർശനം നടത്തുകയോ പരാതിപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ബാല എന്ന് പറഞ്ഞ ഈ ഉഡായിപ്പ് നടൻ അല്ലെങ്കിൽ ഉഡായിപ്പ് സ്വഭാവമുള്ള മനുഷ്യനാണ് ഇവിടെ വന്നിരുന്ന് ഈ യൂട്യൂബിൽ വന്നിരുന്നുകൊണ്ട് ആദ്യമായിട്ട് ഇവരുടെ മുൻകാല വിവാഹ കാര്യങ്ങളെല്ലാം, വിവാഹ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം വിളമ്പുകയും അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ച് ഇരുന്ന് കരഞ്ഞു മെഴുകുകയൊക്കെ ചെയ്ത്, അതും കള്ളക്കഥകൾ. ബാല തന്നെ ബാലയെ കൊല്ലാനുള്ള അല്ലെങ്കിൽ ബാലയെ അടിക്കാനുള്ള വടിവെട്ടി ജനങ്ങൾക്ക് കൊടുത്തു എന്നാണ്. പക്ഷേ അത് ജനങ്ങൾ തിരിച്ചറിയാൻ വർഷങ്ങൾ വേണ്ടി വന്നു എന്ന് മാത്രം.
അതെ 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 അതെ, അതായത് എലിസബത്ത് വേണ്ടി വന്നു, വർഷങ്ങളല്ല, എലിസബത്ത് എന്ന വ്യക്തി വന്ന് പറയേണ്ടി വന്നു അല്ലെ?
അതിന് യെസ്, എലിസബത്ത് വേണ്ടി വന്നു. യെസ്, അതിനുവേണ്ടി ഈ പറയുന്ന ഗായികയും ഗായികയുടെ കുടുംബക്കാരും കുടുംബവും, അതായത് അനിയത്തിയും അമ്മയും ആ കുട്ടിയും, അതായത് ബാലയുടെ മകളാണ് അവൾ, ഇനി എവിടെ പോയാലും ബാലയുടെ മകളാണ് അവൾ. ആ ബാലയുടെ മകൾ വരെ അനുഭവിച്ച കാര്യങ്ങൾ ആ കുട്ടി വരെ വന്ന് പറഞ്ഞതിന് എന്തെല്ലാം വൃത്തികേടുകളാണ് ആ കമന്റ് ബോക്സിൽ വന്നിട്ട് നമ്മുടെ മലയാളികൾ. അതൊക്കെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്ന പൗർണമി, ബാലയോടുള്ള അദമ്യമായ ആരാധന കൊണ്ടായിരുന്നെന്ന്.
പക്ഷെ അതെ അതെ
ഇവരെയൊക്കെ ആരാധിക്കുന്നല്ലോ നമ്മുടെ മമ്മൂട്ടി മോഹൻലാലും പൃഥ്വിരാജുള്ള നാട്ടിൽ തന്നെയാണല്ലോ ഇവരും ആരാധനയോളെന്ന് ആലോചിക്കുമ്പോഴാണ് സത്യം നമിച്ച് നിങ്ങളെ മലയാളികളെ സമ്മതിച്ചിരിക്കുന്നു.
അതെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായും. ഇപ്പൊ അതുപോലെ തന്നെ നമിക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ ഗായികയും. കാരണം ഇപ്പോഴും അവര് ഒരു കാര്യം പോലും ഇങ്ങനെ പബ്ലിക്കിന് മുന്നിൽ വന്ന് തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ പറയുന്നില്ല.
അതെ, അയ്യോ സീരിയസ്ലി സീരിയസ്ലി.
പക്ഷെ അവരെ സംബന്ധിച്ചേ പറ്റുള്ളൂ. ഇത്രയേറെ ഇപ്പം എലിസബത്ത് അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് മുന്നിൽ വന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഗായികയും ഇതുപോലുള്ള അനുഭവങ്ങളായിരിക്കാം അന്ന് അവർ സഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴും അവർ ആ മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സ്വഭാവത്തെ നമ്മൾ മാനിച്ചേ പറ്റുള്ളൂ.
അതെ
ഇപ്പോൾ എലിസബത്ത് വേണ്ടി വന്ന് ഇപ്പം വലിയ കാര്യമായിട്ട് ബാല പുതിയ വീഡിയോയിൽ, അതായത് അങ്ങോട്ട് കാശ് കൊടുത്ത് തമിഴ് ചാനലിന്റെ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ചെന്ന് പറയുന്നത്, എനിക്ക് വയ്യാഴിക വന്നപ്പോൾ എനിക്കൊരു ഡിസീസ് ഉണ്ടായിരുന്നു, ലിവർ ഡിസീസ് ആയിരുന്നു, കുറേ നാൾ ഹോസ്പിറ്റലിൽ നിന്നു, ആ സമയത്തെല്ലാം എന്നെ പരിചരിച്ചത് ഇപ്പോൾ ഉള്ള പ്രസന്റ് ഭാര്യയായ കോകിലയാണ്. അതായത് അപ്പൊ നമ്മൾ റെഫർ ചെയ്ത ആ വീഡിയോയില് വിത്ത് പ്രൂഫ് കിടക്കുകയാണ് എലിസബത്ത് കൂടെ നിന്നതും ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇവരുടെ രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷം, അതായത് കല്യാണം കഴിച്ചിട്ടേ ഇല്ല എന്നാ പറയുന്നത്, എലിസബത്തിനെ കല്യാണം കഴിച്ചിട്ടേ ഇല്ലെന്ന് പറയുന്നിടത്താണ് സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി എന്ന് എഴുതി വെച്ച കേക്ക് ഒന്നിച്ച് കട്ട് ചെയ്ത് എലിസബത്ത് അത് പറയുമ്പോൾ ഈ പറയുന്ന ബാലയാണ് പറയുന്നത് ഉറക്കെ പറയൂ ഉറക്കെ പറയൂ.
അതെ അതെ
എലിസബത്തിന്റെ ചാനലിൽ ഇപ്പോഴും ആ വീഡിയോ കിടപ്പുണ്ട്. അതിന് കൂടെ എലിസബത്ത് പറയുന്നുണ്ട് ഇപ്പോൾ ഡാൻസ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല, മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഡാൻസ് ചെയ്യാന്ന്. പാവം, അത് മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി വരെ എക്സ്പെക്ട് ചെയ്തൊരു നിഷ്കളങ്കയായ യുവതിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ആൾക്ക് ഇതുകൊണ്ടൊന്നും മതിയായില്ല.
അതെ
ഉടനെ പക്ഷെ പറഞ്ഞു വെക്കുന്നത് എന്താ, ആ സമയത്ത് എന്റെ കൂടെ നിന്നെല്ലാം ചെയ്തു തന്നത് കോക്കിലയാണ്. ആ സമയത്ത് കോക്കില എന്ന് പറയുന്ന വ്യക്തി ആ സീനിലേ ഇല്ല അല്ലേ?
അതെ അതെ. കോകിലയെ കുറിച്ചൊരു അലിഗേഷൻ, ഒരു സംഭവം, കോകില ഒരു കേക്ക് മേക്കർ ആയിരുന്നു അല്ലെങ്കിൽ കോഫി മേക്കർ ആയിരുന്നു. കോകിലയെ കുറിച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇപ്പോൾ നമ്മുടെ ഈ വാർത്ത റെഫർ ചെയ്ത കൂട്ടത്തിൽ കോകിലയെ കുറിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയക്കാർ കുഴി കുഴിച്ചെടുത്തിട്ടുണ്ട്. കോകില ഭയങ്കര ബ്യൂട്ടി ആൻഡ് ഈ പറയുന്ന കുക്കിംഗ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവർക്ക് സ്വന്തമായിട്ടൊരു ചാനലുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. എന്ന് നമുക്ക് അവരുടെ പേര് മനസ്സിലാക്കാൻ പറ്റാത്തൊരു പ്രത്യേക ടൈപ്പ് ഓഫ് ചാനലാണ്. അതിനകത്ത് അവർ ഏത് തരം വിവിധ തരം കോഫികൾ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കോകില പറഞ്ഞിരിക്കുന്നത്. ആ കോകിലെ എങ്ങനെ ബാല വീഴ്ത്തിയെന്ന് നമുക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. ഇനി കോകിലയ്ക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥ അവരുണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം എലിസബത്ത് അതിന് മാത്രം അനുഭവിച്ചിരുന്നുണ്ട്. എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം ആ നമ്മൾ റെഫർ ചെയ്ത യൂട്യൂബിലൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈ കുറേ മണ്ടന്മാരായ ആരാധകർ ഒരാളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാൻ പറ്റാത്ത അയാളുടെ കരഞ്ഞു മെഴുകിയതുകൊണ്ട് മാത്രം ഒരാളെ തേജോവധം ചെയ്തുകൊണ്ട്, അപ്പുറത്ത് നിൽക്കുന്ന ആളെ തേജോവധം ചെയ്തുകൊണ്ട് ഉള്ള ആരാധനയ്ക്ക് മണ്ടത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആരാധന എപ്പോഴും ആരോഗ്യപരമായിരിക്കണം. നമ്മൾ ഒരാളെയും, ഇപ്പൊ എനിക്കൊരാളെ ഇഷ്ടം, അയാളുടെ അഭിനയം ഇഷ്ടമല്ലെന്ന് വെച്ചിട്ട് അയാളെ ഞാൻ മാക്സിമം ഹരാസ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. എനിക്ക് ആരാധനയുള്ളവരെ ഞാൻ ആരാധിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഓപ്പോസിറ്റ് പറയുന്ന ആൾ ആരാധനാമൂർത്തി എന്ന് പറയുന്ന ആൾ നന്മമരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്കൊരു താരത്തോട് ആരാധനയുണ്ടെങ്കിൽ അദ്ദേഹം ഒരു എന്താ പറയുന്നത് ഈ ദൈവപുത്രനൊന്നുമല്ല, അല്ലെങ്കിൽ അദ്ദേഹം നാട്ടിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ നവോത്ഥാനത്തിനുള്ള സംഭവം ചെയ്യുന്ന ഈ പറയുന്ന നവോത്ഥാന നായകനുമല്ല. അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ക്യാരക്ടറാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയറാണ്. ആ കരിയറിൽ അദ്ദേഹത്തിന്റെ അഭിനയ മികവ് കൊണ്ട് നമുക്ക് തോന്നിയ ഇഷ്ടത്തെയാണ് ആരാധന എന്ന് നമ്മൾ പറയുന്നത്. അതിന് ഒരിക്കലും അയാൾ ഒരു നല്ല സോഷ്യൽ വർക്കർ ആവണമെന്നോ അയാൾ ദാനധർമ്മിഷ്ഠനാവണമെന്നോ അല്ലെങ്കിൽ അയാളൊരു ഈ കൈൻഡ്ഫുൾ പേഴ്സൺ ആവണമെന്നൊന്നും നമുക്ക് ആഗ്രഹിക്കാൻ പറ്റില്ല. അയാൾക്ക് ഒരുപാട് മോശം വശങ്ങളുണ്ടാവാം. അങ്ങനെ ഒരു കൂട്ടത്തിലായിപ്പോയി എന്തായാലും ഈ ബാല എന്ന് പറയപ്പെടുന്ന വ്യക്തി. പക്ഷേ അതിന് അയാൾ നമ്മളെ വെറും മലയാളി അരിയാഹാരം കഴിക്കുന്ന, നല്ല പുഞ്ചരിച്ചോറ് കഴിക്കുന്ന മലയാളികളെ വെറും വിഡ്ഢികളാക്കിക്കൊണ്ട് നല്ല നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു ഗായിക ഇതുപോലെ പ്രേമിച്ച് വശത്താക്കിയാണ്. ഒരു പക്ഷേ ഈ പറയുന്ന ഗായികയും വീണത് ഇദ്ദേഹത്തിന്റെ കൈൻഡ്നെസ്സും കെയറിങ്ങും അന്ന് പല ഇന്റർവ്യൂവിലും ഈ പറയുന്ന ഗായിക ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അതെല്ലാം പാസ്റ്റിലാണ് പറഞ്ഞിട്ടുള്ളത്.
മുൻ ഭാര്യയായ ഗായിക പാസ്റ്റിലാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ബാലച്ചേട്ടൻ ഭയങ്കര കെയറിങ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കെയറിങ് അല്ല, കയറെടുത്ത് മുറുക്കലായിരുന്നു പിന്നീടാണ് ആ കുട്ടിക്ക് ബോധ്യപ്പെട്ടത്. അത് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടിട്ടും അത്രയും പീഡനങ്ങൾ സഹിച്ചിട്ടും ആ പെങ്കൊച്ച് മാന്യമായി ഡൈവോഴ്സ് ചെയ്ത് പോയതല്ലാതെ ഒരിക്കലും ഒരിക്കലും ഈ പറയുന്ന പേഴ്സണൽ ലൈഫ് റിവീൽ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നില്ല. പകരം അതിന്റെ കുടുംബത്തെ തേജോവധം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് കണ്ണ് പൊട്ടിക്കുന്ന കള്ളങ്ങൾ അവൾക്കറിയാമായിരുന്നു അതെല്ലാം വെറും കള്ളത്തരങ്ങളാണെന്ന്. അവൾക്കറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ പ്രതികരിച്ചു. ആ പ്രതികരണത്തിന് ആ കുട്ടിക്ക് നൽകേണ്ട വില അതിന്റെ ജീവിതവും അതിന്റെ ആ ഒരു മാന്യതയൊക്കെ ആയിരുന്നു നമ്മുടെ മലയാളികൾ ഇട്ട് വലിച്ചു കീറുന്നത്. പക്ഷേ ആ കുട്ടി ഈ പറയുന്ന സൈലൻസ് ഉണ്ടല്ലോ, ഇപ്പോഴും ഒരു അക്ഷരം പോലും ആ ഗായിക വന്ന് ഇതിനെക്കുറിച്ച് വിമർശിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല. അതാണ് അവരുടെ ക്ലാരിറ്റി, അതാണ് അവരുടെ ഡിഗ്നിറ്റി എന്ന് പറയുന്നത്. ആ ഡിഗ്നിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ലൈഫിൽ ഉന്നതങ്ങളിലെത്തും. ഇപ്പോഴും അവർ നല്ല ലെവലിലാണ് പോകുന്നത്. അത് നമുക്ക് സന്തോഷമുണ്ട്. അയാളുടെ മകളെ വളർത്താൻ ഏറ്റവും അർഹയായ ആൾ തന്നെയാണ് അവളുടെ അമ്മയായ ആ ഗായിക എന്ന് പറയുന്നത്. ഒരു സംശയമില്ല. അവർക്ക് എട്ടിന്റെ പണിയായിട്ട് കൊടുത്താണ് എലിസബത്തിനെ ഒരിക്കലും എനിക്ക് തോന്നുന്നേ don't underestimate the power of a doctor എന്ന് പറയുന്ന പോലെ ബാല എലിസബത്തിനെ അങ്ങോട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു.
അതെ
അവളെ ഒന്ന് പേടിപ്പിക്കും. കാരണം അവർ സിനിമാ ഫീൽഡിൽ നിന്നൊന്നും അല്ല, വേറെ പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല. അവളെ അങ്ങോട്ട് പേടിപ്പിച്ചിട്ടാൽ അവൾ പിന്നെ വരത്തില്ലെന്നാണ് ഈ പറഞ്ഞ ബാല കരുതുന്നത്. പക്ഷെ എനിക്കിപ്പോഴും മനസ്സിലാകാത്ത പൗർണമി, ഇയാൾക്ക് എങ്ങനെ ഇങ്ങനെ ഇത്രയും ലൈവായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കിടക്കുമ്പോ എങ്ങനെ എന്തോ തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അതെ ആ അതെ അതെ, സമ്മതിക്കാതെ പറ്റില്ല.
മാളയുടെ 250 കോടിയുടെ തൊലിക്കെട്ടിയാന്നാ തോന്നുന്നത്.
അതെ, ചിലപ്പോ ശാരിക പറഞ്ഞാൽ 250 കോടി ഉണ്ടല്ലോ, ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള സാധനം എനിക്ക്.
അയ്യോ എന്റെ പൊന്നളിയ.
ഇപ്പം ശാരിക ഇത് പറഞ്ഞപ്പോ, ഈ ഡോക്ടറിന്റെ കാര്യം പറഞ്ഞപ്പോ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നുണ്ട് ഈ ഡോക്ടറാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഈ ഡോക്ടറോട് ഇങ്ങനെ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ കണ്ട പ്രവർത്തികളെല്ലാം ചെയ്തപ്പോൾ ബാല ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഈ ഡോക്ടർ തന്നെ എല്ലാ കാര്യങ്ങളും റിവീൽ ചെയ്യും. ഇപ്പൊ ഈ പറഞ്ഞ ഗായികയാണെങ്കിൽ പോലും ഇപ്പം ഈ എലിസബത്ത് ഒരുപാട് കാര്യങ്ങൾ റിവീൽ ചെയ്തു. ആ റിവീൽ ചെയ്തതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു അമ്മയുടെ പ്രായമുള്ള സ്ത്രീകളെ വരെ മുറിയിൽ വിളിച്ചു കയറ്റി കഥ അടയ്ക്കുമായിരുന്നു, എന്നിട്ട് അതിനെ വിമർശിക്കുമായിരുന്നു.
ആ യെസ് യെസ്.
അങ്ങനെയാണോ പറയേണ്ടത്, അമ്മയുടെ പ്രായമില്ലേ, അല്ലേ സഹോദരി സ്ഥാനമല്ലേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു എന്നൊക്കെ എലിസബത്ത് പറയുന്നു. ഒരു പക്ഷേ ഇതേ അവസ്ഥ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടായിരുന്നിരിക്കാം, കാലാകാലങ്ങളായിട്ട് ഇത് തുടർന്നു വരിക. പക്ഷേ എലിസബത്തിലാണ് ബാലയുടെ എല്ലാ നിഗമനങ്ങളും പാളിപ്പോയത് അല്ലെ?
പാളിപ്പോയത്. എലിസബത്തിനെ ഒരു എന്താ ഒരു പൂച്ചക്കുട്ടിയാക്കി കൂട്ടിലടച്ച പേടിപ്പിച്ചിട്ടേക്കാമെന്നാണ് വിചാരിച്ചത്.
അതെ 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 അതെ.
പക്ഷെ
ബാല ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എനിക്ക് എന്നെ പരിചരിക്കാൻ, എന്നെ കെയർ ചെയ്യാൻ, എനിക്ക് ചോറ് ഉരുട്ടി വായിൽ വെച്ച് തരാനൊക്കെയാണ് അത് കോക്കിലൊക്കെ അത് പറ്റുള്ളൂ എന്ന്.
കൊക്കില.
കോക്കില അതെല്ലാം ചെയ്തു. പക്ഷേ ഈ പറയുന്ന ഡോക്ടർ എലിസബത്താണ് ഈ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഈ മനുഷ്യനെ ഈ ഇപ്പോൾ ഉള്ള രീതിയിൽ തിരിച്ചു കൊണ്ടുവന്ന്. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ മലയാളത്തിൽ ഇപ്പം അത്യാവശ്യം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ബാല എന്ന് പറയുന്ന വ്യക്തി.
അതെ അതെ അതെ.
അവൻ അവനെ തന്നെ ആക്ടർ എന്ന് വിളിക്കുന്നത് കൊണ്ട് നമ്മളും അങ്ങനെ തന്നെ വിളിക്കുന്നു. Actor Bala, so called actor Bala ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല താരപരിവേഷത്തിൽ നിൽക്കുന്ന നടന്മാരും നായികമാരും ഒക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ പരിചയമെങ്കിലും ഇവരുമായിട്ടൊക്കെ ഉണ്ടല്ലോ. ഇവരാരെങ്കിലും ഇന്നിപ്പോൾ ഈ നിമിഷം വരെ ഈ വ്യക്തിക്ക് വേണ്ടി ഒരു സപ്പോർട്ട് ചെയ്തോ അല്ലെ എഗൻസ്റ്റ് ആയിട്ടോ എന്തിനെങ്കിലും ആരെങ്കിലും ഇതുവരെ വന്നിട്ടുണ്ടോ?
യെസ്.
ഈവൻ മീഡിയയുടെ കാര്യം പറഞ്ഞാൽ ഈ പറയുന്ന ഒരു മെയിൻ സ്ട്രീം ചാനൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടൊരു കാർഡെങ്കിലും ഇട്ടിട്ടുള്ളൂ എന്ന് അറിയാൻ കഴിയുന്നു.
അതെ
ബാക്കിയുള്ളവരാരും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് പോലും ഇല്ലല്ലേ, സംസാരിക്കാൻ തയ്യാറാവുന്നില്ല.
അതെ.
ഇതിന്റെയൊക്കെ പിന്നിൽ യഥാർത്ഥത്തിൽ എന്താണ് കാര്യം?
ഉം.
പേടിയാണോ, അല്ലെങ്കിൽ അവരെയും വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണോ, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും കാശ് കൊടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്രയെല്ലാം കഴിഞ്ഞിട്ടും, അതായത് മലയാളികളെ വിട്ടു, അത് എലിസബത്ത് പറഞ്ഞ കറക്റ്റാണ്, മലയാളികളെ പൊതുമധ്യത്തിൽ വന്ന് നല്ലവരാണ് മലയാളി മക്കൾ, അതാണ് ഇതാണെന്ന് പറയുമ്പോഴും ഇത് ക്യാമറ ഓഫ് ആവുമ്പോൾ തിരിച്ചാണ് പറയുന്നത് സത്യമാണെന്ന് തെളിഞ്ഞു.
ഉം.
കാരണം മലയാളത്തിലുള്ള ആരെയും അല്ലെങ്കിൽ മലയാളികളെ ഇനി പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തമിഴ് മക്കളെ നിങ്ങൾക്ക് കുറച്ച് കാശ് തരാം, നിങ്ങൾ എൻ്റെ കുറച്ച് ഇന്റർവ്യൂ എടുത്ത് ഒന്ന് വൈറലാക്കി അവിടെ എനിക്കൊരു സ്ഥാനം, അവിടെ ഒന്ന് സെറ്റപ്പ് ആയി കഴിഞ്ഞാലല്ലേ ഇനി ഇവിടുന്ന് വീട് വിറ്റിട്ട് 250 കോടിയിൽ നിന്ന് കുറച്ചെടുത്ത് അവിടെ പോയി വീട് മേടിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ. കാരണം എലിസബത്ത് സത്യം പറഞ്ഞാൽ വലിയൊരു നല്ലൊരു കുട്ടിയായിരുന്നു തോന്നുന്നു. കാരണം ഈ പ്രശ്നത്തിൽ, ഈ കരൾ രോഗത്തിന്റെ കേസിൽ അവരവിടെ നിൽക്കുമ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് മാക്സിമം അവരെ പരിചരിക്കുകയും, ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ വീണ്ടും പറയുകയാണ്, ഉറക്കെ പറയൂ, രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ഉറക്കെ പറ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കേക്ക് കട്ട് ചെയ്യുന്ന ഒരു സീനകത്ത് എവിടെയെങ്കിലും നമ്മൾ ആരും കോകിലയുടെ കോ പോലും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല കോകിലയുടെ. അപ്പൊ അതുകൊണ്ട് തന്നെ കോകിലയെ അയാൾ എവിടുന്നാണ് ഇപ്പൊ പഠിത്തോണ്ട് വന്നോന്നും നമുക്കറിയില്ല. എലിസബത്തിനെ വളരെ പോഷായിട്ടുള്ള വളരെ ഈ പറയുന്നൊരു സിനിമ നടൻ കല്യാണം കഴിക്കുന്ന ആ ലെവലിൽ തന്നെയാണ് എലിസബത്തിനെ ഇയാൾ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതിന്റെ റിസപ്ഷൻ വീഡിയോസ് എല്ലാം ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വീഡിയോ ആണ്, വിത്ത് പ്രൂഫാണ് എല്ലാം ഉള്ളത്.
വിത്ത് പ്രൂഫ് എല്ലാത്തിനും.
അപ്പൊ ഇത്രയൊക്കെ ചെയ്തിട്ടും അയാൾ നമ്മുടെ മലയാളികളുടെ മുമ്പിൽ വന്നിരുന്ന അയാൾ ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ഞാൻ എലിസബത്തിനെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും എലിസബത്തിന് ആരാധനയും അതോടൊപ്പം തന്നെ ഇയാളുടെ ഒരു ദയാലു എന്നുള്ള മുഖമൊക്കെ കണ്ട് ആരാധനിച്ച് മൂത്ത കുട്ടിയായതുകൊണ്ട് തന്നെ ആവാം എലിസബത്ത് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് ചെന്ന് വീണതാണ്. സോ അത് ആ കുട്ടിയുടെ വിധി എന്ന് പറയാം. പക്ഷേ എന്ന് വെച്ചിട്ട് എല്ലാവരെയും ഒരേ പാറ്റേണിൽ അങ്ങനെ അങ്ങ് ഉപയോഗിച്ച് യൂസ് ആൻഡ് ത്രോ പരിപാടി ഇനി ബാല കേരളത്തിൽ നടക്കത്തില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം എല്ലാ സോഷ്യൽ മീഡിയക്കാരും അത്യാവശ്യം ഇപ്പോൾ മെയിൻ സ്ട്രീമും ഒക്കെ ഇതങ്ങ് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിൽക്കക്കള്ളി ഇല്ല എന്ന് തോന്നിയത് കൊണ്ടാവണം ഒരു പക്ഷേ ഇനി നമ്മളൊരു വാർത്ത കേൾക്കാൻ പോകുന്നത് ബാല ചെന്നൈയിൽ സെറ്റിലായെന്നായിരിക്കും കേൾക്കാൻ പോകുന്നത്. എനിവേ എന്തായാലും ഇനി പാവപ്പെട്ട തമിഴ് പെൺകുട്ടികളെ സൂക്ഷിക്കുക. നിങ്ങൾ ആരാധന മൂത്ത് ഈ കള്ളങ്ങളൊന്നും വിശ്വസിച്ചുകൊണ്ട് ഒരിക്കലും ബാലയുടെ കെണിയിൽ ചെന്ന് വീഴരുത്. കോകില തന്നെ കോകിലയുടെ ആ ഒരു ആയുസ്സും ആരോഗ്യം സംരക്ഷിക്കുക, അത്രമാത്രം.